ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് സ്വന്തമായിട്ട് നമ്മൾക്ക് സ്പ്രിംഗ്വേ കമ്പനിയിലെ ID activation ചെയ്യുന്നതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് സ്പ്രിംഗ്വേ കമ്പനിയിലേക്ക് നമ്മൾ അയച്ച പൈസയുടെ റെസിപ്റ്റ്, ട്രാൻസാക്ഷൻ ID അടക്കമുള്ള സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാം. അതിനുശേഷം ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് IDയും പാസ്വേഡും കൊടുത്തതിന് ശേഷം my income എന്ന ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് വാലറ്റ് ക്ലിക്ക് ചെയ്യാം. ആഡ് വാലറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം enter transaction ID, enter amount, choose file, ഇത് മൂന്നും കംപ്ലീറ്റ് ചെയ്യുക. ട്രാൻസാക്ഷൻ ID സ്ക്രീൻഷോട്ടിൽ ഉള്ളതുപോലെ അടിച്ചതിന് ശേഷം എമൗണ്ട് എത്ര അയച്ചു കൊടുത്തതെന്നും അതും ചൂസ് ഫയലിൻ്റെ അവിടെ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കാം. എന്നിട്ട് വെയിറ്റ് ചെയ്യാം. ആക്ടിവേഷനിൽ പൈസ കയറിയതിന് ശേഷം ആക്ടിവേഷൻ വാലറ്റ് എന്ന അവിടെ 300 രൂപ കയറിയിട്ടുണ്ട്. എന്നിട്ട് ആക്ടിവേഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സെർച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അടിച്ച IDയുടെ SW എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ ഇവിടെ ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം സെർച്ച് ഒന്നും കൂടി കൊടുത്ത് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇന്നാക്റ്റീവ് കാണിക്കുകയാണെങ്കിൽ അവിടെ ആക്റ്റീവ് ക്ലിക്ക് ചെയ്യാം. ആക്റ്റീവ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആക്ടിവേഷൻ ആക്റ്റീവ് എന്ന് ഇവിടെ കാണിച്ചു തരും. ഇങ്ങനെ ആക്റ്റീവ് കാണിച്ചു തന്നാൽ പിന്നെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആക്ടിവേറ്റിംഗ് സക്സസ് ആയി. ഇതുപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. ഇതിന് ശേഷം ബാക്ക് അടിച്ചാൽ ആക്ടിവേഷൻ വാലറ്റിൻ്റെ അവിടെ 0 കാണിക്കുന്നതാണ്. അടുത്തതായി ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ചെയ്യാം. Okay, thank you. അതുപോലെ അടുത്ത വീഡിയോയിൽ നമ്മുടെ വാലറ്റിലുള്ള പൈസ എങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യാമെന്ന ഇതിനെക്കുറിച്ചിട്ട് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നോക്കിയിട്ട് ഇതുപോലെ സ്വന്തമായിട്ട് ID അടിക്കാൻ ശ്രമിക്കുക. Okay, thank you.